ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല അവരെന്തിനാണ് ഇത് ചെയ്തതെന്ന് ഇപ്പോഴും. ഇപ്പം നമ്മൾ വീട്ടിൽ വരുന്നവരെ നമ്മൾ നമ്മുടെ വീട്ടിൽ സ്വീകരിക്കണ്, എൻ്റെ മുറിയിൽ കിടക്കാൻ പറയണ്, അവർ കിടക്കണ്, നമ്മൾ വെക്കണ ഭക്ഷണം അവർക്ക് കൊടുക്കണം സന്തോഷത്തോടു കൂടി. പക്ഷെ ഇത്ര വലിയ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
വിദേശത്ത് ജോലിക്ക് പോയി വലിയൊരു സാമ്പത്തികമായ ഉയർച്ച അത് തടയുകയായിരിക്കും ഒരുപക്ഷെ ലക്ഷ്യമിട്ടത്.
അങ്ങനെ ഊഹിക്കാം, അതായിരിക്കോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എന്നെ ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കോ. നിസ്സാര കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ ഒരു ഇത് ചെയ്തെങ്കിൽ ഒഴിവാക്കാം, അങ്ങനെയൊക്കെയാണ് ഞാൻ ഊഹിക്കണത്.
നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നു എപ്പോഴെങ്കിലും?
അത് ഞാനിപ്പോൾ തെറ്റ് ചെയ്യാതെ കാരണം അത് കാരണമാണല്ലോ ധൈര്യമായിട്ട് ആ ഒരാഴ്ച നമുക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടായി. പിന്നെ എനിക്ക്
ആളുകളായിട്ട്, അതായത് ഒരു വർഷമാകാൻ പോകുന്നു ഇപ്പോൾ ഈ സംഭവങ്ങൾക്ക് ശേഷം, അതിനുശേഷമാണ് ഒരു നീതി ലഭിച്ചു എന്ന് പറയാവുന്ന ഒരു തരത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് കാണുന്നത്?
സന്തോഷമുണ്ട്. ഈ നാരായണദാസിനെ എനിക്കറിയില്ല, ആദ്യമായിട്ടാണ് ഞാൻ ഈ പേര് കേൾക്കുന്നതും. പിന്നെ വേറെ ആരോ വിളിച്ചു പറഞ്ഞു, അത് നമ്മൾ സംശയം പറഞ്ഞില്ല, ലിവ്യ ആളുടെ കൂടെ താമസിക്കണ ഇവർ രണ്ടുപേരും ബാംഗ്ലൂരിൽ ഒരുമിച്ച് താമസിക്കുകയാണ്. അങ്ങനെയാണ് ഒരു ഡീറ്റെയിൽസ് അറിഞ്ഞത്. വേറെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ല.
ഈ ഒപ്പം നിന്ന കുടുംബാംഗങ്ങൾ തന്നെ ചതിച്ചു അല്ലേ?
അതെ അതെ അതെ,
ഇവരൊക്കെ നല്ല വിശ്വാസമായിരുന്നു അല്ലേ?
നല്ല വിശ്വാസമായിരുന്നു. ഞാൻ അവർ ഇപ്പം ആ പിടിച്ച സമയത്തും കൂടി എനിക്ക് ഇവരെ സംശയം ഉണ്ടായില്ല. നല്ല വിശ്വാസമായിരുന്നു. പിന്നെയാണ് വീട്ടുകാർക്ക്, പക്ഷെ ഹസ്ബൻഡിനും മരുമോനൊക്കെ ഇവളുടെ മേലെ തന്നെയായിരുന്നു സംശയം. പിന്നെയാണ് എനിക്ക് ജയിലിൽ പോയ പിന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യം, അങ്ങനെയാണ് എനിക്ക് സംശയം വന്നതും. നമ്മൾ അവർ
Welcome back to my channel. അപ്പോൾ ഇന്ന് ഒക്കെ ഒത്തിരി വാർത്ത സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വർഷം മുന്നേ നിരപരാധിയായ ഒരു വീട്ടമ്മ ജയിലടച്ച് 72 ദിവസം ജയിലിൽ കഴിഞ്ഞ ഒരു സംഭവമുണ്ട്. ഷീല സണ്ണിയുടെ കാര്യം നമുക്കറിയാവുന്നതാണ്. അവസാനം അത് ആ ജാമ്യമൊക്കെ കിട്ടി പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് ആ എടുത്ത LSD stamp എന്ന് പറയുന്ന ആ മയക്കുമരുന്ന് പരിശോധനയ്ക്ക് അയച്ചിട്ട് റിസൾട്ട് വന്നപ്പോൾ അത് ആ ഇതല്ലായിരുന്നു, സ്റ്റാമ്പല്ലായിരുന്നു, മയക്കുമരുന്നല്ലെന്ന് അറിഞ്ഞു. പക്ഷെ അത് അവിടം കൊണ്ട് തീർന്നിട്ടില്ലല്ലോ. അതവർ കൈവശം വെച്ച സാധനം മയക്കുമരുന്നല്ല എന്നേ റിസൾട്ട് വന്നുള്ളൂ. പക്ഷേ അവരുടെ ബാഗിനുള്ളിൽ നിന്നും അവരുടെ സ്കൂട്ടറിൻ്റെ ഉള്ളിൽ നിന്നും ഈ സംഭവം കിട്ടിയല്ലോ. അതെങ്ങനെ വന്നു അവിടെ എന്നുള്ളത് അവർക്കറിയില്ല. അപ്പോൾ ആദ്യം തൊട്ട് സംഭവം പറയുകയാണെങ്കിൽ, അവരൊരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരു വീട്ടമ്മ, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെട്ട് നെട്ടോട്ടം ഓടുക എന്ന് പറയുന്ന പോലെ നെട്ടോട്ടം ഓടിക്കൊണ്ട്, ഭർത്താവ് ഹോട്ടലിൽ ജോലി ചെയ്യുന്ന, രണ്ട് മക്കളാണെന്ന് തോന്നുന്നു, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ് മക്കളെന്ന് തോന്നുന്നു. അവരെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നു. വിദേശത്ത് ഗൾഫിന് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് നടന്നില്ല. അത് കഴിഞ്ഞ് ഈ അടുത്ത് ഇറ്റലിക്ക് പോകാൻ വേണ്ടി ഒരു കൂട്ടുകാരി മുഖേന പോകാൻ വേണ്ടി ഏജൻസിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ അതൊക്കെ ആ പേപ്പർ വർക്കൊക്കെ ശരിയായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്യുന്ന ദിവസവും അയാളുടെ മെസ്സേജ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നെന്നും പറഞ്ഞ്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയെ ഉച്ച കഴിഞ്ഞ്, അന്ന് തിങ്കളാഴ്ചയായിരുന്നു, അധികം തിരക്കൊന്നുമില്ല, നോയമ്പ് കാലമായിരുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞൊന്ന് പുള്ളിക്കാരത്തി ഊണൊക്കെ കഴിഞ്ഞിട്ട് ബ്യൂട്ടി പാർലറിൽ തന്നെ കിടന്നൊന്ന് മയങ്ങുന്ന സമയത്താണ് ഈ എക്സൈസിലെ ജോലിക്കാർ ഒരു ലേഡി ഓഫീസർ ഉൾപ്പെടെ കുറേ ആൾക്കാരിങ്ങനെ ഇടിച്ചു കയറി ബ്യൂട്ടി പാർലറിലേക്ക് വരുന്നു. അപ്പോൾ എന്താ സംഭവം എന്നറിയത്തില്ല, അത് ശരിക്കും ഇങ്ങനെ പകച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറയുന്നു, നിങ്ങൾ ഈ ബ്യൂട്ടി പാർലറിൻ്റെ മറവിൽ നിങ്ങൾ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇവർ പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്കെന്താണെന്ന് അറിയത്തില്ല, എന്നെപ്പറ്റി വേണേൽ നിങ്ങളിവിടെ അന്വേഷിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അവിടെയുള്ള ഒരു അതിൽ കൂടെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു, നിങ്ങളെപ്പറ്റി ഞങ്ങൾ ഒരു മാസമായിട്ട് നിരീക്ഷണത്തിലാണെന്ന് പറഞ്ഞു. ആ പറഞ്ഞ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ശശിയായിട്ടുണ്ട്, അത് വേറെ കാര്യം. ഒരു മാസമായിട്ട് നിരീക്ഷിച്ചിട്ട് ഇവർക്ക് ഇതെല്ലാം മനസ്സിലായി. അപ്പോൾ ഇവരെ വന്ന ഓഫീസർമാരെ സംബന്ധിച്ച് ഒരു അനൗൺസ് കോള്, എവിടുന്നോ വന്ന ഒരു നെറ്റ് കോള് നമ്പരൊന്നും എടുക്കാൻ പറ്റിയല്ല. നെറ്റ് കോളി വന്നത് ഇവരുടെ ബാഗിലും ഇവരുടെ സ്കൂട്ടറിലും മയക്കുമരുന്നിരിക്കുന്നു, ഇവർ ഈ ബ്യൂട്ടി പാർലറിൻ്റെ മറവിൽ ഇത് ബിസിനസ്സാണെന്നും ഈ ബിസിനസ്സൊക്കെ നടത്തിയാൽ തന്നെ നല്ല സാമ്പത്തിക ശേഷിയിൽ എത്തിക്കൊള്ളൂ. അപ്പോൾ ഇവർക്ക് ഇത്ര സാമ്പത്തികം ഇല്ലെന്നൊക്കെ പ്രാഥമിക ഒരു അന്വേഷണം നടത്തുന്നത് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ വേണ്ട, അതവർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് മനസ്സിലാക്കണ്ട. ഏതായാലും അവിടെ നിന്ന് മകനെ വിളിച്ചു വരുത്തുന്നു. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേനും മകനെ വിളിച്ചു വരുത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ പരിശോധിച്ച് പരിശോധിച്ച് ഇവരുടെ ബാഗിൽ നോക്കുന്നു. ബാഗിൽ നോക്കും, ബാഗിൻ്റെ അകത്തൊരു പേഴ്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് ഏതാണ്ട് 1200 രൂപയുണ്ട്. അല്ല ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ബാഗിൻ്റെ അകം ഒരു വട്ടത്തിൽ ഓട്ട വീണിരിക്കുന്നു. അപ്പം തന്നെ ഇവരോട് പറയുന്നു, ഒരു കത്രിക എടുത്തുകൊണ്ട് വരാൻ പറയുന്നു. ഈ ഷീല തന്നെ കത്രിക എടുത്തു കൊടുക്കുന്നു. ബാഗ് ഒന്നുകൂടെ കീറി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് LSD stamp ഇരിക്കുന്നു. അതെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് മകനെ ആരെങ്കിലും വിളിച്ചു വരുത്താൻ പറയുന്നു. മകൻ വരുന്നു. മകനോട് മകനെയും കൊണ്ട് സ്കൂട്ടർ പരിശോധിക്കാൻ പറയുന്നു. ഫോൺ വിളി അങ്ങനെയാണല്ലോ, ഫോണിൽ കിട്ടിയിരിക്കുന്ന മെസ്സേജ് അങ്ങനെയല്ലേ, ബാഗിലും സ്കൂട്ടറിലും. നമ്മൾ സിനിമയെ കണ്ടിട്ടേ ഉള്ളൂ അല്ലേ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഉപദ്രവിച്ചത്. ചെന്ന് നോക്കുമ്പോൾ ബാഗ്, സ്കൂട്ടറിൻ്റെ ബാഗ് ഇത് പൊക്കി നോക്കുമ്പോൾ അറിയാലോ, അവിടെ ഇൻഷുറൻസിൻ്റെ കവറിൻ്റെ അകത്ത് ഇരിക്കുന്നു. അപ്പോൾ 12 പാക്കറ്റ് എങ്ങാണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വില വരും കേട്ടോ. അപ്പം എനിക്കും അറിയത്തില്ല ഈ LSD stamp എന്നൊക്കെ പറയുന്നത്, ഞാൻ ഇന്നുവരെ ലൈഫിൽ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അവരും പറയുന്നുണ്ട്, അങ്ങേയറ്റം നമ്മൾ കഞ്ചാവെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അത്രയൊക്കെ കേൾക്കുള്ളൂ. അല്ലാതെ ഇപ്പം ഇറങ്ങിയിരിക്കുന്ന ഈ സംഭവമൊക്കെ ആര് കണ്ടിട്ടുണ്ട്, ആര് കേട്ടിട്ടുണ്ട്? ന്യൂജൻ പിള്ളേർക്ക് അറിയായിരിക്കും ഇതെന്താ സംഭവം. അപ്പം ഏതായാലും അവരെ അവിടുന്ന് കൊണ്ടുപോകുന്നു, ഫയർഫോഴ്സുകാർ കൊണ്ടുപോകുന്നു. ആ സമയത്ത് അവരൊന്ന് കരയുവോ ഒന്നും ചെയ്യുന്നില്ല. എന്താണെന്നറിയാവോ അതിൻ്റെ കാര്യം? അവർക്കത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. ചുമ്മാ ഇരിക്കുന്ന ഒരു സ്ത്രീ, ഒന്നിനുമില്ലാത്ത ഒരു സ്ത്രീയെ പോലീസുകാർ മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നു പറഞ്ഞ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്കിട്ട് ആര് ഉപദ്രവിക്കാനും, ഞാൻ ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല, അല്ല ഞാൻ ബിസിനസ് ഇത് ചെയ്യുന്നില്ല, പിന്നെ എനിക്കെന്താ പേടിക്കാൻ? നമുക്ക് അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മളുടെ ഭാഗം മുഴുവൻ ഒരു തെറ്റും ചെയ്യാത്ത നമ്മളാണെങ്കിൽ നമുക്കൊരു നല്ല കറേജ് ഉണ്ടാവും, ഒരു ധൈര്യം ആ സമയത്ത് നമുക്കുണ്ടാവും. അപ്പം നമുക്ക് കരയാൻ തോന്നത്തൂല. അവർ കരഞ്ഞൊന്നുമില്ല, അവർ ഇവരുടെ കൂടെ പോകുന്നു. അപ്പോഴിവർക്ക് ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവുന്നില്ല. അറസ്റ്റ് ചെയ്യുമെന്നും ജയിലിൽ ഇടുമെന്നും ഒന്നും അറിയില്ല. അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് പിന്നെ മകനെ വിളിച്ചു വരുത്തിയിട്ട് മകൻ ആ ഇടയ്ക്ക് ചോദ്യം ചെയ്യുമ്പോൾ മകനൊരു സംശയമുള്ളതായിട്ട് പറയുന്നുണ്ട്. ഇപ്പം പിടിച്ച ആൾക്കാരെ കുറിച്ച് മകൻ പറയുന്നുണ്ട്. അതായത് മകൻ്റെ ഭാര്യയും ഭാര്യയുടെ അനിയത്തിയൊക്കെ സംശയമുള്ളതായിട്ട് ആദ്യമായിട്ട് മൊഴിയൊന്ന് മകൻ കൊടുത്തിട്ടുണ്ട്. ആ മൊഴി മകൻ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നില്ല, മകൻ മൊഴി മാറ്റി.
മൊഴി മാറ്റിയെന്നല്ല, ഇപ്പം അത് ആ നിലപാടിലല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ മകനെ വിളിച്ച് ഓഫീസിലെത്തി, ഫയർഫോഴ്സിൻ്റെ ഓഫീസിലെത്തി, ഫയർഫോഴ്സ് അല്ലല്ലോ എക്സൈസിൻ്റെ ഓഫീസിലെത്തിയിട്ട് അവർ പറയുന്നു ഒരു പേസ്റ്റും ഒരു ജോഡി ഡ്രസ്സും പേസ്റ്റും ഒക്കെ എടുത്തിട്ട് ബ്രഷും ഒക്കെ എടുത്തിട്ട് പോരാൻ. അപ്പോൾ ഇവർക്ക് മനസ്സിലായി എവിടോട്ടോ കൊണ്ടുപോകാനാണ്. പിന്നെ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യമല്ലേ, പിറ്റേ ദിവസം കോടതി കൂടിയിട്ട് അവിടുന്ന് ജയിലിലോട്ട് വിടാനൊന്നും നേരമില്ല. അതുകൊണ്ട് അപ്പം തന്നെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ പോകുന്നു. മജിസ്ട്രേറ്റാണെങ്കിൽ വാതിൽ തുറക്കാതെ ജനൽ വഴി ഫയൽ മേടിച്ച് ഒപ്പിടുന്നു. ഇവരോട് ചോദിക്കുന്നു, നിങ്ങളെ ഇവർ ഉപദ്രവിച്ചോ എന്ന് ചോദിക്കുന്നു. ഉപദ്രവിച്ചില്ലെന്ന് പറയുന്നു. നേരെ ജയിലിലോട്ട് പോകുന്നു. ജയിലിൽ ചെന്ന് കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവർ ഇത് ഒരു യാഥാർത്ഥ്യബോധം ആ സ്ത്രീക്ക് അപ്പോഴും വന്നിട്ടില്ല. ഇതെന്താണ് ഈ നടക്കുന്നുള്ളൊരു വിചാരമാണ്. ഒരു കട്ടിലുണ്ട്, ഒരു മോഷണ കേസിലെ പ്രതിയായ ഒരു ലേഡിയുണ്ട്, അവരുടെ കൂടെ കിടന്നോളാൻ പറഞ്ഞു. അന്ന് രാത്രി മുഴുവൻ അവരവിടെ ഉറങ്ങാതെ ഒരേ ലെവലിരുന്നു. പിറ്റേ ദിവസം രാവിലെ വാതിൽ തുറന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു അമ്മയും കുഞ്ഞും അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ അവരുടെ മോളെയും കുഞ്ഞിനെയും ഓർമ്മ വന്നപ്പോൾ അവർ ഈ ഒരു സംഭവത്തിൽ ആദ്യമായിട്ട് പൊട്ടിക്കരഞ്ഞെന്നാണ് പറയുന്നത്. കാരണം അപ്പോഴാണ് അവർക്ക് സംഭവം മനസ്സിലായത്. അപ്പം പിന്നെ അവിടെയുള്ള സഹതടവുകാരോടൊക്കെ ഈ LSD stamp എന്താണെന്ന് അന്വേഷിച്ച് ചോദിച്ചു മനസ്സിലാക്കി. ആ ഒരു ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച്, വെറുതെ ഇരുന്ന് ഒരു പാവപ്പെട്ട സ്ത്രീയെ പിടിച്ച് അധോലോക നായിയാക്കി മയക്കുമരുന്നാക്കി 72 ദിവസം എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. 72 ദിവസമാണ് ഇതാക്കി. ഇതിൻ്റെ അകത്ത് രണ്ട് കൂട്ടരാണ് കുറ്റം ചെയ്യുന്നത്. ഞാൻ അതാണ് ഇത്രയും നേരം പറഞ്ഞത്. രണ്ട് കൂട്ടരെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ 50% അല്ലെങ്കിൽ 75% അവരുടെ ഭാഗത്ത് വന്ന കുറ്റമാണ്. കാരണം എവിടുന്നോ വന്ന ഒരു കോളിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാവപ്പെട്ട സ്ത്രീയെ പിടിച്ച് ജയിലിലടച്ചു. ജയിലിലടയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ജയിലിലെ നമുക്ക് അനുഭവമില്ലേ, നമ്മൾ സിനിമകളിലൂടെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായിരിക്കും അനുഭവം? നിന്ന നിപ്പിലാണ് അവരവിടെ എത്തി. അവർ പോലും അറിയാതെ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ പിറ്റേ ദിവസം അവർ ജയിലിലാണ്. എന്ത് തെറ്റ് ചെയ്തു ആ എന്ന് പറയുന്ന പോലെ അവർക്ക് പോലും അറിയത്തില്ല. ഇവരെത്രയോ വട്ടം കാല് പിടിച്ച് പറഞ്ഞിട്ട് ഇവർക്ക് ഉദ്യോഗസ്ഥർക്കൊട്ടും മനസ്സിലാവുന്നില്ല. അപ്പം ഇത് കഴിഞ്ഞാണ് പിന്നെ ഈ മയക്കുമരുന്നെന്നും പറഞ്ഞ് ഇവർ കണ്ടുപിടിച്ചത് അത് വ്യാജമാണ്, ഒറിജിനൽ അല്ല എന്നൊക്കെ തിരിഞ്ഞു. ഏതായാലും 72 ദിവസത്തിന് ശേഷം ഇവർ പുറത്ത് കടക്കുന്നു. പുറത്ത് കടന്ന് അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായപ്പം ഇതെങ്ങനെ ഉണ്ടായി ഉത്ഭവിച്ചു. ഇതിലൊരു ഉദ്യോഗസ്ഥൻ മാത്രം മാന്യനായ വ്യക്തി, ആ വ്യക്തി ഇവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ കാര്യം ഇനിയും ചർച്ച ചെയ്യപ്പെടും സോഷ്യൽ മീഡിയയിൽ, ഇത് ഇനി ആവർത്തിക്കും, നിങ്ങളെ ചതിച്ച ആരാന്നുള്ളത് കണ്ടുപിടിച്ചിരിക്കുമെന്നൊരു എവിടെയുണ്ടല്ലോ നല്ല ആൾക്കാർ. അപ്പോൾ അങ്ങനെ ആ ഉദ്യോഗസ്ഥൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ കണ്ടെത്തി. ഇതാ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ഇവരുടെ വീട്ടിൽ തലേദിവസം ഇവരുടെ സ്വന്തം മരുമോളും മരുമോളുടെ അനിയത്തി, മരുമോളുടെ അനിയത്തി എന്ന് പറഞ്ഞാൽ മോഡലാണ്, ബാംഗ്ലൂരാണ്, മോഡലിംഗ് ആണ് ചെയ്യുന്നത്. ആ കുട്ടിയെ ആരോ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ആ കുട്ടിയുടെ ഒരു ഫ്രണ്ടായ നാരായണദാസ് തൃപ്പൂണിത്തറ തൃപ്പൂണിത്തറക്കാരനാണ്. അപ്പോൾ അയാളാണ് ഈ കോള് വിളിച്ചതെന്നും ഈ അനിയത്തി, അതായത് മരുമോടെ അനിയത്തിയാണ് ഇയാളെ കൊണ്ട് ഇത് ചെയ്യിച്ചെന്നുമാണ് ഇപ്പം തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മരുമോൾ എന്ന് പറഞ്ഞാൽ മരുമോളും അമ്മായിമ്മയും ഒന്നിച്ച് താമസിക്കുന്നതായിട്ട് പറയുന്നില്ല, രണ്ട് വീടുകളിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ മരുമോൾക്ക് ഇത്ര വ്യക്തിവൈരാഗ്യം വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നമ്മുടെ നോട്ടത്തിൽ ഇവർ പറയുന്നതിൻ്റെ അകത്തില്ല. എന്താ കാര്യം വെച്ചാൽ ഷീലയ്ക്ക് മനസ്സിലാവുന്നില്ല ഈ ഇവർക്ക് ശത്രു ഉണ്ടെന്ന്. കാരണം ഈ മരുമോൾക്ക് ഇത്രയധികം ശത്രുത വരാനുള്ളതൊന്നും അവർ മരുമോളോട് ചെയ്തതായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. ഓൾറെഡി ഒരു ലോൺ എടുത്ത് വീടൊക്കെ വെച്ച് മകനും മരുമോളും വേറെയാണ് താമസിക്കുന്നത്. തലേദിവസം വിരുന്നുകാരെ പോലെ വന്നതാണ് ഇവർ, ഈ മരുമോടെ അനിയത്തിയും മരുമോളും. എന്നിട്ട് വന്നിട്ട് കുറേ നേരം മാറി നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവരുടെ സ്കൂട്ടർ എടുത്തുകൊണ്ട് എങ്ങാണ്ടോ ഓടിച്ച് പോയിട്ട് 7 മണിക്ക് പോയിട്ട് 9 മണിക്കാണ് തിരിച്ചു വന്നത്. ആ സമയം കൊണ്ടായിരിക്കും സ്കൂട്ടറിൽ ഈ സ്റ്റാമ്പ് വെച്ചിരിക്കുക. അപ്പം അങ്ങനെ ഒരു പണി കൊടുത്ത് മരുമോൾ പണി കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഇവർക്ക് ഇപ്പോഴും അറിയില്ല. ഒന്നെങ്കിൽ ഇവരെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം, നമ്മുടെ ജോളി ഒക്കെ ചെയ്ത പോലെ ഈ ഭൂമിയിൽ നിന്ന് ഒഴിവാക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പം അത് നടന്നാൽ എങ്ങനെയും പിടിക്കപ്പെട്ട ജയിലിൽ പോകും തോന്നിയോണ്ട് എന്നാൽ വേണ്ട ജയിലിൽ ഇട്ടേക്കാണ്. പിന്നെ കുറേ 10-12 വർഷത്തെ, ഇത് ജാമ്യം പോലും കിട്ടാത്ത കേസല്ലേ, 10-12 വർഷത്തെ അവിടെ കിടന്നോളും എന്നുള്ളൊരു വിചാരം. ഈ പറഞ്ഞാൽ ഈ സ്ത്രീയെ കൊല്ലണം എന്നുള്ളൊരു തീരുമാനം മരുമോക്കും മരുമോടെ അനിയത്തിക്കും അല്ല അനിയത്തിക്കും ഉണ്ട്. പക്ഷെ അത് കൊന്നാൽ എങ്ങനെയാണ് പിടിക്കപ്പെട്ട് ജയിലിൽ ഇവരാകുമോ എന്നുള്ള ചിന്താഗതിയൊക്കെ വരുമ്പോഴാണ് അതിന് പകരം ഇവരെ ജയിലിലോട്ടാക്കിയേക്കാന്ന് പറഞ്ഞത്. ഈ മകൻ അന്ന് മരുമോളുടെയും ഭാര്യയെയും ഭാര്യയുടെ അനിയത്തിയും കുറ്റം പറഞ്ഞാലും മകൻ ഇപ്പം അവരുടെ ഭാഗത്താണ്. അമ്മ ഈ ജയിലിൽ പോയി കിടന്നതും സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ അവമാനിക്കപ്പെട്ടതും വാട്സാപ്പ് വഴിയെല്ലാം ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും എല്ലാം മുന്നിൽ തല കുമ്പിട്ടിരുന്നു. ആ പോലീസുകാരൻ ജീപ്പിലൊക്കെ ഇരിക്കുമ്പോഴത്തേനും അവർ തല കുമ്പിട്ടിരിക്കാൻ പറയുന്നുണ്ട്. ഈ തല കുമ്പിട്ടിരിക്കുന്ന സത്യം പറഞ്ഞാൽ എന്തിനാ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് നമ്മൾ പ്രതിയായി നമ്മൾ കുറ്റം ചെയ്താൽ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കുക? നമ്മളെന്നും തല നേരെ വെക്കാനല്ലേ ആഗ്രഹിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടില്ലേ എന്തിനാണ് തല കുനിക്കുന്നത്? തല കുനിച്ചിരിക്കാൻ പറയുന്നു, അല്ലെങ്കിൽ മുഖത്തോട് ഷാളിട്ട് മൂടാൻ പറയും. ഇതൊക്കെ എന്തിനാ മുഖം മറ്റുള്ള സമൂഹ സോഷ്യൽ മീഡിയ അറിയാതിരിക്കാൻ? ഞാൻ പറയുന്നത് അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ പോലീസ് പിടിച്ചാലും മുഖം മറയ്ക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് മന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അകത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്, അവരെ ശിക്ഷിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നടപടിയായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. ഈ രണ്ടു പേരുണ്ടല്ലോ, ഈ മരുമോളും മരുമോടെ അനിയത്തി, അവരെ ഇതേപോലെ തന്നെ ജയിലിലാക്കണം. ഇതേപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥരെ ഇതേപോലെ ശിക്ഷിക്കണം. എന്താ കാര്യം എന്ന് വെച്ചാൽ എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലും ഒരു കോള് വന്നാൽ അപ്പം തന്നെ മാന്യമായിട്ട് അധ്വാനിച്ച് എങ്ങനെയെങ്കിലും ജീവിച്ച് രണ്ടറ്റം കൂട്ടിമുട്ടാൻ പാടുപെടുന്ന ഒരു പാവ സ്ത്രീയെ പിടിച്ച് കൊണ്ട് അകത്തോട്ടിട്ട് അവരെ ശിക്ഷിക്കണം. അല്ലാതെ അവരെ ചുമ്മാ ജോലിപരമായിട്ട് എന്തേലും ശിക്ഷയല്ല കൊടുക്കേണ്ടത്. അവർ ശിക്ഷ അർഹിക്കുന്ന, കാരണം അവരുടെ ജോലി അവർ ക്ലിയർ ആയിട്ട് ചെയ്യണം. അവരൊരു മാസക്കാലം അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ എവിടം കൊണ്ട് അവരന്വേഷിച്ചത്? ഒരു മാസത്തിന് പകരം ഈ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ അന്വേഷിച്ചാൽ പോലും ഇതൊക്കെ കെട്ടിച്ചമച്ച കേസാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാം. അവരപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഈ മരുമോളും മരുമോളുടെ അനിയത്തിയും ഈ എന്നെ നാരായണദാസും അതേപോലെ തന്നെ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരും ഒരേപോലെ ശിക്ഷ കൊടുക്കണം. മാനനഷ്ടത്തിന് കേസ് കൊടുത്ത് ലക്ഷങ്ങൾ മേടിക്കണം. അല്ലാതെ മകൻ, അവർ ഫ്ലവേഴ്സ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു ഷീല സണ്ണി, അവരിപ്പം മകനോട് ക്ഷമിക്കുന്ന ഒരു മനോഭാവമാണ്. ഒരിക്കലും ക്ഷമിക്കാൻ പാടില്ല. അമ്മയാണ് അമ്മയാണ്, മാതൃത്വ ഭാവമാണ് എന്നൊക്കെ പറഞ്ഞ് മകനോട് ക്ഷമിക്കണ്ട. മകൻ ചിന്തിക്കേണ്ട, ഭാര്യയും അമ്മ ഇങ്ങോട്ടും അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് എടുത്ത സ്വന്തം ഭാര്യ സ്വന്തം അമ്മയെ കൊല്ലാനുള്ള ഇതിലാണ് ജയിലിലാക്കിയത്. അത്രയും ക്രൂരമായ കൃത്യം ചെയ്ത് ആ ഭാര്യയെ ഇനി വെച്ചോണ്ടിരിക്കുകയും അവൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന മകനെ ഇവരിനി സഹിക്കണം. മകനെ ആണേലും ഇവർ മകനെ മരുമോളെ ഒക്കെ ശിക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവനറിയാവോ ഇല്ലയോ എന്ന് ഇവനെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യണം. പക്ഷെ ഇവർ പറഞ്ഞത് മകനല്ലേ, നാളെ കാണുകയാണെങ്കിൽ ഞാൻ അവനോട് അപ്പം ആ പിണക്കമെല്ലാം അങ്ങ് മാറുന്നു. ഇങ്ങനെ ചിന്തിച്ചാണ്ടല്ലോ ഇതേപോലത്തെ തന്നെ അനുഭവങ്ങളുണ്ടാകും. ഒരു വിട്ടുവീഴ്ച ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.